بسم الله الرحمن الرحيم.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കും തീർച്ചയാണ്. നമ്മുടെ അനുഭവത്തിലേക്ക് വരുന്നില്ല. സാധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാ നമ്മുടേത്. നാം അങ്ങനെയാ ചെയ്യുന്നത്. നമ്മുടെ സാധാരണ പ്രവർത്തനങ്ങൾ, ഒരു വർത്താനം നാലാൾ കൂടിയൊക്കെ അവിടെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയണം, ആ പറഞ്ഞ വാക്കുകളെ കുറിച്ച് നമുക്കൊരു വിചാരണയില്ല, എന്ത് പറയണമെന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചനയില്ല. നമ്മൾ പറഞ്ഞു, ആ പറഞ്ഞത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നില്ല. സാധാരണ പ്രവർത്തനം ഈമാൻ നഷ്ടപ്പെടുത്തുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ അന്വേഷിച്ച് നടന്നു തന്റെ പ്രവർത്തനങ്ങൾ ഈമാൻ കൂട്ടുന്ന പ്രവർത്തനമാവണം എന്ന്. അത് അള്ളാന്റെ ഔലിയാക്കളൊക്കെ അങ്ങനെയാ ചെയ്തത്, അമ്പിയാക്കൾ അങ്ങനെയാ ചെയ്തത്. ഞാനീ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കിട്ടോ, എന്റെ ഈമാൻ കൂടോ, അള്ളാഹു എന്ന വിചാരം കൂടുമോ? മഹാനായ ഇമാം റാസി അവിടുത്തെ തഫ്സീറുൽ കബീറിൽ പറയുന്നുണ്ട് ഒരു സംഭവം. സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ഒരിക്കൽ ഒരു കടൽ തീരത്ത് ചെല്ലുമ്പോൾ ഒരു ശവം കാണുകയാണ്. തിരമാല അലറി വിളിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ച് കരയിലേക്ക് പ്രാപിക്കുമ്പോൾ തിരമാലയിൽ തത്തിക്കളിക്കുന്ന ചെറുമത്സ്യങ്ങൾ വന്നുകൊണ്ട് ആ ശവത്തിന്റെ മുകളിലെ മാംസം, ചീഞ്ഞളിഞ്ഞ മാംസം കൊത്തി വലിച്ചുകൊണ്ട് ആഹാരമാക്കുന്നു. കടൽ ഉള്ളിലേക്ക് വലിയുമ്പോ വെള്ളത്തെ ഭയന്ന് നിന്ന വന്യജീവികൾ വന്നുകൊണ്ട് ചീഞ്ഞളിഞ്ഞ മാംസത്തെ കടിച്ചു കീറി വലിച്ചെടുക്കുന്നു. വന്യജീവികളുടെ വയറ് നിറഞ്ഞവർക്ക് മതിയായി പോകുമ്പോ ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളും പക്ഷികളും വന്നുകൊണ്ട് ശവത്തെ കൊത്തിവലിക്കുന്നു. അല്ല അല്ലാ, ഇബ്രാഹിം നബി അത് കണ്ടുകൊണ്ട് നിൽക്കുകയാ. അള്ളാഹുവോട് ചോദിച്ചു മഹാനവറുകൾ, റബ്ബി അരിനി കൈഫ തജ്മഉ അജ്സാ അൽ ഹയവാൻ മിൻ ബുതൂനിസ് സിബാഇ വത്തുയൂരി വദവാബിൽ ബഹ്രി. അള്ളാഹുവേ, കടൽ ജീവികളുടെ വയറ്റിൽ പോയതും പറവകളുടെ വയറ്റിൽ പോയതും വന്യജീവികളുടെ വയറ്റിൽ പോയതും കരയിലും കടലിലും വായുവിലുമായി വ്യാപിച്ചു കിടക്കുന്ന ജീവജാലങ്ങളുടെ ഉദരം പ്രാപിച്ചിരിക്കുന്നതായ ഈ ചീഞ്ഞളിഞ്ഞ മാംസത്തെ നീ ഒരു ശരീരത്തിന്റെ കോലത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ജീവിയെ ഒരു പുനർജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ നിന്റെ ആ വിശ്വാസശാസ്ത്രത്തെ ഞാൻ അംഗീകരിക്കുകയാണ് അല്ലാ. എന്നാലും എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്റെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി എന്ന് മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം. ഈമാൻ ഇല്ലാഞ്ഞിട്ടല്ല, നിലവിലെ ഈമാൻ വർദ്ധിക്കാൻ ഒരു കാര്യ കാരണത്തെ തേടി നടന്നോടത്ത് കടൽ തീരത്ത് കണ്ട ശവത്തിനെ കുറിച്ച് പോലും മഹാനവറുകൾക്ക് കാഴ്ചപ്പാടുദിക്കുകയാ. അള്ളാഹു ചോദിച്ചു, നബിയേ, അവലം തുഅ്മിൻ, അങ്ങേക്ക് അതേക്കുറിച്ച് ഈമാനില്ലേ? ഇബ്രാഹിം നബിയുടെ സംഭവം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി അരിനീ കൈഫ തുഹ്യിൽ മൗതാ ഖാല അവലം തുഅ്മിൻ ഖാല ബലാ ഖാല വലാകിൻ ലിയത്മഇന്ന ഖൽബി. എന്റെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈമാൻ ഇല്ലാഞ്ഞിട്ടാ. ഈമാൻ വർദ്ധിക്കാൻ ശവത്തെ മത്സ്യം കൊത്തിത്തുന്നത് കാണാൻ പോവണ്ട. ഈമാൻ വർദ്ധിക്കാൻ എന്റെ പ്രിയമുള്ളവരെ ഒന്ന് ആർ സി സിയിലെ വിശേഷം തേടിയാൽ മതി. ഈമാൻ വർദ്ധിക്കാൻ ഒഴിവുള്ള സമയം ഒന്ന് ആസ്റ്റർ മെഡിസിറ്റിയുടെ ക്യാൻസർ സെല്ലിലൊന്ന് പോയാൽ മതി. ഈമാൻ വർദ്ധിക്കാൻ സി എച്ച് സെന്ററിൽ നടക്കുന്ന ഡയാലിസിസിന്റെ കഥ ഒന്ന് കേട്ടാൽ മതി. ഈമാൻ വർദ്ധിക്കാൻ ഇബ്രാഹിം നബി കാണിച്ച സാഹസികമായ പ്രവർത്തനങ്ങളൊന്നും വേണ്ട. ഈമാൻ വർദ്ധിക്കാൻ ഒരായിരമല്ല പതിനായിരക്കണക്കിന് കാര്യകാരണങ്ങൾ കൺവെട്ടത്ത് നിന്നും നമ്മുടെ മുന്നിൽ വളരെയധികം പ്രശോഭിതമായി നിൽക്കുമ്പോഴും അതിന് നേരെ കണ്ണ് ചിമ്മി അതെല്ലാം അന്ധമായി അതിനെ അന്ധതയോടുകൂടെ കണ്ട് നമ്മൾ ഒഴിവാക്കി വിടുമ്പോ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ ചെയ്ത അനുഗ്രഹങ്ങൾ, അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ ചെയ്ത അനുഗ്രഹങ്ങൾ, പൊന്നാര മക്കളിൽ ചെയ്ത അനുഗ്രഹങ്ങളൊന്ന് ഓർത്താൽ ഈമാൻ വർദ്ധിക്കാൻ അതുപോലെ. ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി അള്ളാഹുവോട് ഇബ്രാഹിം നബി ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, നബിയേ ഫഖുദ് അർബഅതൻ മിനത്തീർ, നാല് പക്ഷികളെ പിടിക്ക, ഒരു കാക്കയെ പിടിക്ക, ഒരു പരുന്തിനെ പിടിക്ക, ഒരു മയിലിനെ പിടിക്ക, ഒരു പൂവൻ കോഴിയെ പിടിക്ക. നാലിനെയും വെട്ടിനുറുക്കി തുണ്ടം തുണ്ടമായി മാംസവും എല്ലും തൂവലും കൂട്ടിക്കുഴച്ച് അങ്ങയുടെ ചുറ്റുപാടും കാണുന്ന നാല് പർവ്വതത്തിന്റെ മൂർത്താവിലേക്ക് പോയി കുഴിയെടുത്തിട്ട് അവിടെ നാലിനെയും അങ്ങ് സമഞ്ജസമായി സമന്വയിപ്പിച്ചതിന്റെ മിശ്രിതത്തെ പല വിഴക്ക് പഴിക്ക് അത് കുഴിച്ചിട്ടിട്ട് താഴ്വാരത്തിൽ വന്നുകൊണ്ട് ഓരോ പക്ഷിയുടെയും പേര് വിളിച്ചുകൊണ്ട് അങ്ങ് അങ്ങയുടെ മുന്നിലേക്ക് ആനയിച്ചു കഴിഞ്ഞാൽ ثم اجعل على كل جبل منهن جزءا ثم ادعهن ثم ادعهن يأتينك سعيا. അങ്ങ് പേര് ചൊല്ലി വിളിച്ചാൽ പറന്നു വരുമ്പോൾ അങ്ങയുടെ ആ കാഴ്ചയിൽ, കാഴ്ചപ്പാടിൽ, അങ്ങയുടെ ചിന്തയിൽ, അങ്ങയുടെ മനോമുഖരത്തിൽ ഈമാന്റെ ജ്വലനമുണ്ടാവും നബിയെ. ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ അൽ ഹാഫിദ് ഇബ്നുൽ ഹജർ അൽ അസ്ഖലാനി പറയുന്നുണ്ട്, ലിയത്മഇന്ന ഖൽബി യസ്ദാദ യഖീനി ഈമാനം മഅ ഈമാനി. ഈമാൻ കൂടാൻ വേണ്ടിയിട്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവറുകൾ അള്ളാഹുവോട് ആവശ്യപ്പെട്ടു. നമ്മൾ എത്ര ആവശ്യപ്പെടണം? ഈമാൻ അങ്ങ് കൂടിയോടുത്ത സ്വപ്നത്തിൽ കണ്ടത് മകനെ അറുക്കാൻ പോലും മടിയില്ലാതെ കടന്നു വന്നത് ഈമാനോട് കൊടുത്ത.
ഈമാനുള്ളിടത്താണ് നമുക്ക് അള്ളാഹു സ്വപ്നം കാണിച്ചു. രാവിലെ തന്നെ ആ കുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഒരു ചൂരൽ വാങ്ങി രണ്ട് പെട കൊടുക്കണം, അള്ളാഹ് സ്വപ്നത്തിൽ കാണിച്ചു. നമ്മൾ പറയും അത് ഇബ്ലീസ് കാണിച്ചാന്ന് പറഞ്ഞ് മാറും. ശരിയായ രീതിയിൽ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഉണ്ടായി തന്നെ വെച്ചാൽ എന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല? ഈമാനില്ല. ഈമാനില്ലാത്ത മനുഷ്യരാ. ഈ മനുഷ്യൻ ഏത് സമയവും ഈമാനുണ്ടാവുന്ന പ്രവർത്തനം തേടി നടന്നു. ഈ മനുഷ്യൻ അല്ലാഹു അതിനുള്ള സൗകര്യം കൊടുത്തു. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വകദാലിക നുരീ ഇബ്രാഹീമ മലകൂതസ് സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹിം നബി ഇരുന്ന ഭാഗത്ത് നിന്ന് ഭൂമിയുടെ താഴേക്ക് നോക്കിയാൽ ഭൂമിയുടെ അടിത്തട്ടിലെ അകക്കാമ്പിലുള്ള ഫലകങ്ങളുടെ വളരെ മനോഹരമായ ചലനം കാണാമായിരുന്നു. ആകാശത്തിന്റെ സീമയിലേക്ക് നോക്കിയാൽ നക്ഷത്രഗോളങ്ങൾക്കിടയിലുള്ളതായ എല്ലാ ഭ്രമണങ്ങളും പരിക്രമണങ്ങളും ആകാശത്തിന്റെ രഹസ്യത്തിലേക്ക് നോക്കാൻ ഇബ്രാഹിം നബിയുടെ ഒരു സാധാരണ നോട്ടം കൊണ്ട് കഴിയുമായിരുന്നു. ഭൂമിയെ കുറിച്ചറിയാൻ മഹാനവറുകൾക്ക് അതിന്റെ അടിത്തട്ടിന്റെ രഹസ്യമറിയാൻ കഴിയുമായിരുന്നു. നോട്ടവും അള്ളാഹുവിലേക്ക് ചേരുകയാ, ചിന്ത അള്ളാഹുവിലേക്ക് ചേരുകയാ, വർത്തമാനം അള്ളാഹുവിലേക്ക് ചേരുകയാ. അമ്പിയാക്കളുടെ ഈ പരമ്പരയിലൂടെ ഇലാഹി ചിന്തയിൽ വന്ന മഹാന്മാരും അങ്ങനെയാ. ഇരുന്നേ ഇരുപ്പീനേൾ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ഇരുന്നോടത്തുനിന്ന് കാണാൻ കഴിഞ്ഞ ഔലിയാക്കളുടെ കറാമത്തും അങ്ങനെയാ. ആ കാഴ്ച അല്ലാഹ് എന്നുള്ളൊരിടത്തേക്ക് മനസ്സിനെ കൊണ്ടുപോകാനാ. എപ്പോഴാ പറ്റാ? ഒറ്റയ്ക്കിരിക്കുമ്പോ അല്ലാന്നുള്ള തോന്നൽ ഉണ്ടാവാറില്ല. എനിക്കില്ല, നിങ്ങൾക്കുമില്ല. അങ്ങനെ അവിടെ ചിന്തിച്ചു എവിടെ നമ്മൾ ഒറ്റയ്ക്കിരുന്നൊന്ന് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയാത്തോടത്ത ഈമാന്റെ ഇല്ലായ്മ കൊണ്ടുള്ള പരാജയം. എന്റെ പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി ഭൂമിയുടെ ഉള്ളറയിലെ രഹസ്യം കണ്ടപ്പോഴും ആകാശത്തിന്റെ രഹസ്യം കണ്ടപ്പോഴും പ്രപഞ്ചത്തിന്റെ രഹസ്യം കണ്ടപ്പോഴും അള്ളാഹുവിന്റെ ഖുർആൻ പറയാ എന്തിനായിരുന്നതെന്നറിയുമോ? വലിയ കൂന മിനൽ മൂഖിനീൻ. അള്ളാഹുവിലുള്ള വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാ. അല്ലാ എന്ന തോന്നൽ ഉറപ്പുള്ള മഹാനാണ് ഇബ്രാഹിം നബി. പക്ഷെ ഖുർആൻ പറയുന്നത് പോരാ, പിന്നെയും കൂടുതൽ കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ ജീവിതത്തെ മാറ്റിവെച്ചപ്പോ അതുപോലെയുള്ള സഞ്ചാര പദത്തിലായി ജീവാർപ്പണം നടത്തിയ മഹാന്മാരാണ് അള്ളാന്റെ ഔലിയാക്കൾ. അങ്ങനെ വന്നോടത്തവർക്ക് നാട്ടിലെ പ്രശംസകളും പേരുകളും വേണ്ട, കുടുംബത്തിന്റെ സന്തോഷം വേണ്ട, എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് റബ്ബിന്റെ മാർഗത്തിലേക്ക് യാത്രയാ.
ഹജ്ജത്തുൽ വദാഇന്റെ പ്രോജ്വല പ്രഭാഷണം കേട്ടുകൊണ്ട് അറഫാ മൈതാനിയിൽ നിന്നും സഹാബത്തെ കിറാമ് ഒട്ടകം തിരിഞ്ഞു നിന്നോടത്തേക്ക് അലക്ഷ്യമായി യാത്ര ചെയ്തപ്പോ അവരുടെ അന്ത്യം വരെ യാത്ര ചെയ്ത മഹാനായ ഉഖ്ബത്ത് ബിൻ നാഫിഇനെ പോലെയുള്ള തൊഞ്ചാ പട്ടണത്തിന്റെ തീരത്തെത്തിയപ്പോൾ മുന്നിൽ കടലായി, ഇനി അപ്പുറത്തേക്ക് പോവാൻ കഴിയില്ല. മെഡിറ്ററേനിയൻ കടലും അറ്റ്ലാന്റിക് മഹാസമുദ്രവും സംഗമിക്കുന്നോടത്ത് വെച്ച് തൊഞ്ചാ പട്ടണത്തിന്റെ ശാന്തതീരത്ത് വെച്ച് റബ്ബേ, എന്റെ പ്രവാചക പുങ്കവരുടെ മുന്നിൽ നിന്നും ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യ പൂർത്തീകരണത്തിന്റെ സാക്ഷാത്കാരത്തിന് ഞാൻ താലോലിച്ചു കൊണ്ടുവന്ന എന്റെ വാഹനമാകുന്ന ഒട്ടകം ഒരിക്കൽ പോലും തിരിഞ്ഞു നടക്കേണ്ടി വന്നിട്ടില്ല. ഈ ദീന് പറയാൻ വേണ്ടി ഞാൻ എന്റെ കുടുംബം ഉപേക്ഷിച്ചു വന്നോടത്ത് ഒട്ടകം തിരിയല്ല അല്ലാ. ഉഖ്ബത്ത് ബിൻ നാഫി എന്ന് പറയുന്ന മഹാനായ സ്വഹാബിയുടെ മനസ്സിനെ അള്ളാഹു സന്തോഷിപ്പിച്ചു കൊടുത്ത, പ്രകാശിപ്പിച്ചു കൊടുത്ത ഈമാൻ കൊണ്ട് ആ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്ന വലിയ വർത്തമാനം, പ്രാർത്ഥന അള്ളാഹു കബൂലാക്കി. മലക്കുകൾ ആമീൻ പറഞ്ഞു. ഉഖ്ബത്ത് ബിൻ നാഫി അവിടെ പിടഞ്ഞു വീണു. ഉഖബ ഇനി തിരിച്ചു പോവേണ്ടതില്ല. തൊഞ്ചാ പട്ടണത്തിൽ മെഡിറ്ററേനിയൻ കടലിന്റെയും അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെയും സംഗമ കേന്ദ്രത്തിൽ സ്വഹാബിക്ക് ഖബറൊരുങ്ങുകയാ. മഹാന്മാരെല്ലാം ത്യജിച്ചത് അവിടെയാ. എന്റെ നബി വഫാത്തായി എന്ന് പറഞ്ഞത് കേൾക്കാനുള്ള കരുത്തെനിക്കില്ല. ആര് പറഞ്ഞാലും അവന്റെ ശിരസ് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് സമനിലതെറ്റി വന്ന ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഹൃദയം കീഴടക്കിയ ഈമാൻ. സ്വഹാബി തോട്ടം നനച്ചുകൊണ്ടിരിക്ക. ഫഖ്റുദ്ദീൻ റാസിയുടെ തഫ്സീറുൽ കബീർ എന്റെ കയ്യിലുണ്ട്, കാണാം ഹദീസ്. മഹാനായ സ്വഹാബിയോട് മകൻ വന്നുകൊണ്ട് പറയാ, ഈത്തപ്പനയുടെ കൂമ്പാള വെട്ടുന്ന ചെറിയ പിച്ചാത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് മഹാനായ സ്വഹാബി ഈത്തപ്പനത്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പാനെ വിളിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പൊന്നുമോനോടി വന്നുകൊണ്ട് പറയാ, തുവഫിയ റസൂലുള്ളാഹ്, ഉപ്പാ പ്രിയപ്പെട്ട പ്രവാചകൻ വഫാത്ത എന്ന് പറഞ്ഞപ്പോ ഒന്നുകൂടി കേൾക്കാൻ വേണ്ടി ആ പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? മകൻ ആവർത്തിച്ചു പറഞ്ഞു, പറഞ്ഞു പൂർത്തീകരിക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണോ. പൊന്നുമോൻ പറഞ്ഞത് എന്റെ ഹബീബ് വഫാത്തായി എന്നാണോ? എന്നാൽ ആ വാർത്ത കേട്ടാൽ എന്റെ മനസ്സിന് താങ്ങാവതല്ല. എന്റെ നബിയെ ഞാൻ ഇതുവരെ കണ്ടത് ഈ ദുനിയാവിന്റെ ഏറ്റവും വലിയ സന്തോഷം അല്ല, ഈ ആയുസ്സിന്റെ ഏറ്റവും വലിയ സുഹൃതം. എന്റെ നബിയെ കണ്ട കണ്ണ് ഇനി നബിയില്ലാത്ത ഭൂമി കാണാൻ വേണ്ട. ഈത്തപ്പനയുടെ കൂമ്പാള വെട്ടുന്ന പിച്ചാത്ത് കൊണ്ട് കണ്ണ് ചുഴതി ചുഴഞ്ഞെടുത്ത് പുറത്തേക്ക് കളഞ്ഞ പൊട്ടിക്കരഞ്ഞ സ്വഹാബി കണ്ണ് ചുഴഞ്ഞെടുത്ത് കളയുമ്പോഴും ആ കൺതടത്തിലുണ്ടായ വേദനയെക്കാളും വലിയ വേദന പ്രിയപ്പെട്ട പ്രവാചക പുങ്കവരുടെ വേർപാടിനെ ഒതുക്കി നിർത്താൻ കഴിയാതെ വിങ്ങിപ്പൊട്ടി തകർന്നു പോയ മനസ്സിന്റെ വേദന. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ളവന് റസൂലുള്ള കഴിഞ്ഞേ ഉള്ളൂ. അയ്യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റസൂൽ പ്രിയപ്പെട്ടതാവണേ, അല്ലാഹു പ്രിയപ്പെട്ടതാവണേ, അല്ലാഹു പ്രിയപ്പെട്ടതാവണേ. ഈ ഒരവസ്ഥയിലേക്ക് മനസ്സ് കൊണ്ടുപോവാനുള്ള കാരണങ്ങൾ അന്വേഷിക്കുന്നോടത്ത് ആദ്യം പറയാ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യൂല, റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യൂല. ഈ ഒരു ആത്മീയമായ പ്രതിജ്ഞയിലൂടെ സഞ്ചരിക്കുന്നോടത്ത് നമുക്ക് ആ വെളിച്ചം ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ആ വെളിച്ചം കൊണ്ടുവന്നു കഴിഞ്ഞാൽ യസ്ആ നൂറുഹും ബൈന ഐദീഹിം, ചുറ്റുവട്ടത്തുള്ളവരുടെ നേരെ ഒരു പുഞ്ചിരി കാണിച്ചാൽ അതുപോലും പ്രഭാ അതുപോലും പരിശുദ്ധ മതത്തിന്റെ പ്രബോധനമെന്ന് പരിശുദ്ധ ഖുർആൻ. ആ വെളിച്ചം കിട്ടിയവരുടെ ചുറ്റുവട്ടത്തെ വെളിച്ചമാണ്. ആ വെളിച്ചം കിട്ടിയ ഒരു മനുഷ്യനിതാ ഇവിടെ വന്നിരുന്നു. അവരുടെയൊക്കെ ഹൃദയം എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിലേക്കുള്ള അടുപ്പമങ്ങ് വന്നപ്പോൾ ഇദാ കാനൽ ഖൽബു മുസ്തഗ്റഖൻ മിൻ ഫീ നൂരി മഅരിഫത്തില്ലാ, അള്ളാഹു എന്ന വിചാരത്താൽ അവരുടെ മനസ്സങ്ങ് കീഴ്പ്പെട്ട് നിൽക്കുമ്പോ ഫഇൻ റആ റആ ദലായില ഖുദ്റത്തില്ലാ, എന്ത് കണ്ടാലും അതിൽ അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാനുള്ളതാ അവർ കാണാ. മഹാനായ ഇമാം റാസി തഫ്സീറുൽ കബീറിൽ സൂറത്ത് യൂനുസിന്റെ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുകയാ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്ത് കണ്ടാലും അതിൽ അള്ളാഹ് അവർക്ക് കണ്ടെത്താൻ കഴിയുകയാ. വഇൻ സമിഅ സമിഅ ആയാത്തില്ലാ, എന്ത് കേട്ടാലും എന്റെ റബ്ബിനെ കുറിച്ച് പറഞ്ഞതാണെന്ന തോന്നലിലേക്ക് അവരുടെ മനോമുഖരം പോവുകയാ. വഇൻ നതഖ നതഖ ബിസ്സനാഇ അലല്ലാ, എന്ത് മിണ്ടിയാലും അള്ളാഹു കൂലി തരുന്ന ഒരു അമലാണ് ഞാൻ പറഞ്ഞതെന്ന തോന്നൽ വരികയാ. വഇൻ തഹറക തഹറക ഫീ ഖിദ്മത്തില്ലാ, ഒരു അനക്കം, ഒരു വിരലനങ്ങിയതൊന്ന് ചുണ്ട് ചലിച്ചത്, കണ്ണിന്റെ ഇമ വെട്ടിയത് ഹറാമ് കാണാൻ വേണ്ടിയാ നമുക്ക് സംഭവിക്കാ. പക്ഷേ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ആ ചലനമുണ്ടല്ലോ, അള്ളാന്റെ ദീനിനു വേണ്ടിയുള്ള ഖിദ്മയാ. മാത്രവുമല്ല വൈദാ കാന കദാലിക കാന അല്ലാഹു വലിയ്യൻ ലഹു, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെത്താ റബ്ബിലേക്ക് വേണ്ടി അർപ്പിക്കാൻ എന്റെ പ്രിയമുള്ളവരെ, അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് സുബഹി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ എന്റെ ക്ഷീണം ഞാൻ മാറ്റിവെക്കുന്നു എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടെ നമുക്കൊന്ന് ഉണരാൻ കഴിയുന്ന ആത്മീയ ആർജവമുണ്ടല്ലോ, അതിലൂടെ തുടങ്ങി വെച്ചാൽ സ്വലാത്തിന്റെ മന്ത്രധ്വനികളിലൂടെ കടന്നു വന്നാൽ, ദിക്റിന്റെ മഹത്തരമായ തീരങ്ങളിലൂടെ സഞ്ചരിച്ചു വന്നാൽ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തോട് നന്മകളെ ചേർക്കാൻ ശ്രമിച്ചാൽ, അപ്പോഴാ നമ്മൾ നൂറ് രൂപ ചലഞ്ചിന് വേണ്ടി ചെയ്ത ചാരിറ്റിക്ക് അള്ളാഹു കൂലി തരാ. അപ്പോഴാണ് ഒരു ഫേസ്ബുക്കിലൂടെ പാവപ്പെട്ടവന് വേണ്ടി ഷെയർ ബട്ടൺ അമർത്തിയപ്പോൾ അള്ളാഹു കൂലി തരാ. അങ്ങനെ കൂലി സമ്പാദിച്ചുകൊണ്ട് താഴെ കിടക്കുന്ന ഈമാനിന്റെ ഏറ്റവും താഴെ കിടക്കുന്ന അവസ്ഥയിൽ നിന്നോ ഒന്നാമത്തെ സ്റ്റെപ്പ് കയറി, രണ്ടാമത്തേത് കയറി, പത്ത് കഴിഞ്ഞ് പതിനഞ്ച് കഴിഞ്ഞ് എഴുപതിലേക്ക് എത്താൻ നമ്മുടെ മരണത്തിന് മുന്നേ നമുക്ക് കഴിഞ്ഞാൽ മാത്രം എഴുപതിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ വരികയാണ് എങ്കിൽ എഴുപതാമത്തെ ശ്രേണി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് പറയാൻ ഒരാളും പറയാതെ പറഞ്ഞു തരാതെ മരണത്തിന്റെ അവസാനത്തെ പിടച്ചിലെ ഏറ്റവും വലിയ വേദനക്ക് പോലും അത്ഭുതം തീർത്ത് പുഞ്ചിരി കൊണ്ടതിനെ സ്വീകരിക്കാൻ കഴിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈമാനിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് എപ്പോഴാ വരാന്നറിയോ? ഖുർആൻ പറയാ നമ്മൾ തിരക്കാണെന്ന്. ഞാൻ പറയാറുണ്ട്, എനിക്ക് തിരക്കാ, സമയം കിട്ടിയില്ല. അള്ളാഹുവേ റബ്ബേ, നമ്മളൊക്കെ പറയാറുണ്ടല്ലോ എനിക്ക് നേരം കിട്ടിയില്ല എന്ന്. ഖുർആൻ പറയുന്നു നിങ്ങളൊക്കെ നേരം കിട്ടിയില്ല എന്ന് പറയുന്നവരാണെന്ന് ഖുർആൻ. അള്ളാഹു നമ്മെ കളിയാക്കല്ലേ? അള്ളാഹു നമ്മെ കളിയാക്കുന്ന പോലല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ എത്ര വട്ടം നമ്മൾ കേട്ടതാ. പടച്ച റബ്ബ് പറയാ നിങ്ങൾക്ക് നേരമില്ല എന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങൾക്ക് നേരമില്ലായിരുന്നു അല്ലേ? എന്തിനാ നിങ്ങൾക്ക് നേരം കിട്ടാതെ വന്നത്? എന്തായിരുന്നു നിങ്ങൾക്ക് തിരക്ക് പിടിച്ച പണി? അത്തകാസുർ, അധ്യായത്തിന്റെ പേര് തന്നെ തകാസുർ. പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയായിരുന്നു നിങ്ങൾ തിരക്ക് കൂട്ടി നടന്നത്, അതുകൊണ്ടാ നേരം കിട്ടാതെ വന്നത്. നിങ്ങളുടെ സമയം ഉപയോഗിച്ചത് പൊങ്ങച്ചം കാണിക്കാൻ, പൊങ്ങച്ചം കാണിക്കാൻ. ഇല്ലായ്മയിലും ലോൺ എടുത്തുകൊണ്ട് പൊങ്ങച്ചം കാണിച്ചില്ലേ? ഇല്ലായ്മയിലും ഹറാമായത് ബന്ധപ്പെട്ട് പൊങ്ങച്ചം കാണിച്ചില്ലേ? നുണ പറഞ്ഞത് ഹറാമാണെന്ന് നിനക്കറിയാം, എന്നാലും ആ വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് പൊങ്ങാൻ വേണ്ടി നീ നുണ പറഞ്ഞില്ലേ? ഖുർആൻ പറയാ നിങ്ങളുടെ ഉള്ളിൽ ഈമാനില്ലാത്തത് കൊണ്ടാ അങ്ങനെ വന്നത്. എവിടെ വരെ നിങ്ങൾ ഈ പൊങ്ങച്ചം കാണിക്കുമെന്നറിയുമോ? ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിന്റെ ഇരുട്ടിലേക്കെത്തി നിങ്ങളെ ചിരിച്ചു കിടത്തിയല്ലോ. മൂടപ്പലക വെച്ചതോടുകൂടെ കൂരാ കൂരിരട്ടിന്റെ മുകളിലേക്ക് പിടിമണ്ണ് വാരിയിട്ടല്ലോ. ഞെരുങ്ങിക്കിടക്കണം ഒരാഴ്ചയല്ല രണ്ടാഴ്ചയല്ല, ഖിയാമത്തിന്റെ ഊത്ത് വരുന്നവരെ നീ അസ്വസ്ഥതയോടുകൂടെ കിടക്കണം അവിടെ. അപ്പോഴുണ്ട് നിന്റെ ഖബറിലേക്ക് തുറക്കപ്പെട്ടത് നരകത്തിന്റെ വാതായനമാണ് എങ്കിൽ അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നീ അസഹ്യമായ വേദനയോടെ പൊള്ളലോടെ മാനസികവും ശാരീരികവുമായി നീ ഞെരിഞ്ഞമരുമ്പോൾ അപ്പൊ നിന്റെ ഉള്ളിലേക്ക് ഈമാന്റെ ചിന്ത വരും, പടച്ചോനെ വേണ്ടായിരുന്നു അല്ലാഹ്. കല്ലാ സൗഫ തഅലമൂൻ തഅലമൂൻ. പിന്നെ അറിയും, പിന്നെ അറിയും, അള്ള കളിയാക്കാ എന്ന് തോന്നാ. പിന്നെ നിങ്ങൾ അറിയും ഈമാൻ നേരത്തെ മനസ്സിലെത്താത്തതിന്റെ വിഷമം പിന്നെ നിങ്ങൾ അറിയും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. പിന്നെയും പറഞ്ഞു, നിങ്ങൾ പിന്നെ അറിയാനുണ്ട് ട്ടോ. എത്ര ഗൗരവമുള്ള കാര്യം പറയുമ്പോഴാ ഒരായത്ത് പിന്നെയും ആവർത്തിച്ച് പറയാ. അള്ളാഹു പറയാണ്, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. അറിയേണ്ട പോലെ നിങ്ങൾ ഇവിടെ അറിഞ്ഞിരുന്നുവെങ്കിൽ.
ഈ പരക്കം പാച്ചലിന് ഒരു അറുതി ഉണ്ടായിരുന്നു.
ആർക്കും സമയമല്ല, എനിക്കും സമയമല്ല. എന്തേ സമയമല്ല? നമ്മുടെ മുന്നിലേക്ക് ഇബിലീസ് വന്നിട്ട് സമയമല്ല അങ്ങോട്ട് കാണിച്ചു തരാം. നമ്മുടെ മുന്നിൽ ഇബിലീസ് ഇങ്ങനെ കയറി വരെ. ഇബിലീസിന്റെ കയ്യിലെ പന്താ നമ്മള്. നമ്മുടെ ഈമാൻ കൈകാര്യം ചെയ്യുന്ന അതിന്റെ മാനേജർ അല്ലെങ്കിൽ അതിന്റെ എന്താ പറയാ മേൽനോട്ടക്കാരൻ, കാര്യസ്ഥൻ ഇബിലീസാ. ഇബിലീസ് അല്ല എന്ന് പറയാം. ഞാൻ പറയാം എന്റെ കാര്യത്തിൽ ഇബ്ലീസ് ഉണ്ടെന്ന്. അപ്പൊ അൻത യാ റസൂലല്ലാഹ്, അങ്ങേക്കും അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാ സ്വഹാബി, വലാന, ഞാൻ അതിൽ നിന്ന് ഒഴിവല്ല, പക്ഷേ എന്റെ കൂടെ കൂടിയവൻ നന്നായി. അങ്ങനെയുണ്ട് ചില നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ബംഗാളികളുണ്ട്. ബംഗാളിയായിട്ട് സമ്പർക്കമുള്ളവൻ സ്വാഭാവികമായിട്ട് ഹിന്ദി പഠിച്ചിരിക്കും. അത്ര പോരാത്ത ഒരാളാണെങ്കിൽ മാത്രം ബംഗാളി Malayalam പഠിച്ചിരിക്കും. അങ്ങനെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കം ഉണ്ടാവുമല്ലോ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരാളെ അള്ളാഹ് ഏൽപ്പിച്ചിരുന്നു. അവൻ ഏറ്റവും ഡീസന്റ് മുസ്ലിം ജിന്ന. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോലും ഉണ്ട് വഴിപിഴപ്പിക്കാൻ ഒരാൾ വന്നിരുന്നു. അവൻ മുസ്ലിമാ. വന്ന ഉടൻ തന്നെ ആ സെക്കൻഡിൽ അവൻ നന്നായി, ഏറ്റവും നല്ലവനായി. അത് നന്നാക്കാൻ, നമ്മുടെ ജിന്നിനെ നന്നാക്കാൻ നമുക്ക് കഴിയണം. കൂടെ ഉണ്ടെന്നാ ഖരീനുഹു മിനൽ ജിന്ന് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ അഹദികും ഇല്ലാ വഖരി ഇല്ലാ മഅഹു ഖരീനുഹു മിനൽ ജിന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി.
നമ്മളെ നമ്മളെ കൈകാര്യം ചെയ്യുന്നത് ഇബ്ലീസ്. ഇബ്ലീസിന്റെ കയ്യിലെ കളിപ്പാട്ടാ നമ്മള്. അങ്ങനെ അതേക്കുറിച്ച് മഹാന്മാരുടെ കാഴ്ചപ്പാട്.
ഇബ്ലീസിന്റെ കയ്യിലെ കളിപ്പാട്ടമാ ഞാനും നിങ്ങളും. ഹിജ്റയുടെ എണ്ണൂറ്റി എട്ടാമത്തെ വർഷം വഫാത്തായ മഹാനായ പണ്ഡിത ശ്രേഷ്ഠർ Sheikh Muhammad bin Musa bin Isa Damiri റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ ഒരു സംഭവം പറയുന്നുണ്ട്. മഹാനായ വുഹൈബ് ബിനുൽ വറുദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഇബ്ലീസ് യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ചെല്ലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ ഒരു മഹാനായ പ്രവാചകനാണ് യഹ്യാ നബി അലൈഹിസ്സലാം. മഹാനവറുകളുടെ മുന്നിലേക്ക് ഇബ്ലീസ് ചെല്ലുകയാണ്. എന്നിട്ട് യഹ്യാ നബിയോട് ഇബ്ലീസ് ചോദിക്കുകയാണ്, ഉൻസിഹുക യഹ്യാ നബിയെ, ഞാൻ ഒരുപാട് ചരിത്രം പറഞ്ഞു, ഒരുപാട് വഅള് പറഞ്ഞു, മലക്കുകളുടെ ഉസ്താദായി നിറഞ്ഞു നിന്ന ആളായി ഇരുപതിനായിരം കൊല്ലം ഇരുപതിനായിരം കൊല്ലം മലക്കുകൾക്ക് നന്മ പറഞ്ഞു കൊടുത്തവനാ ഞാൻ. അങ്ങേക്ക് ഞാൻ വല്ല നന്മയും പറഞ്ഞു തരണോ എന്ന് ചോദിച്ചു. ഇബ്ലീസിനോട് യഹ്യാ നബി പറഞ്ഞു, ലാ ഉരീദു ദാലിക, എനിക്ക് നിന്റെ നന്മയുടെ വഅള് കേൾക്കണ്ട. പക്ഷേ ഇബ്ലീസ് പോവാൻ വരട്ടെ, വലാകിൻ അഖ്ബിർനി അൻ ബനി ആദമ, മനുഷ്യന്മാരുടെ ചില മനഃശാസ്ത്രം എനിക്കറിയേണ്ടതുണ്ട്, ചില സൈക്കോളജിക്കലായുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അത് പറയാൻ നിനക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മനുഷ്യന്മാരെ കുറിച്ച് എനിക്ക് അറിയാനുള്ളതായ മനഃശാസ്ത്രപരമായ കാര്യങ്ങളെ കുറിച്ചൊന്ന് വാർത്ത പറയുമോ? ഇബ്ലീസ് യഹ്യാ നബിയോട് പറയാൻ തുടങ്ങി, ഹും ഇൻദനാ സലാസതു അസ്നാഫ്, മനുഷ്യന്മാര് മൂന്ന് കോലത്തിലാ ഞങ്ങൾ കൈകാര്യം ചെയ്തപ്പോ മനസ്സിലായത്. ഇബ്ലീസ് പറയാണ് മനുഷ്യന്മാര് മൂന്ന് കോലത്തിലാ. നമ്മുടെ ഉള്ളിലൊരു നെഞ്ചിരിപ്പുണ്ടാവും, ഇപ്പൊ ഇതിലേതായിരിക്കും ഞാൻ, മൂന്നിലേതെങ്കിലും ഒരെണ്ണം ഉറപ്പാ, എന്റെ മുഖത്തിട്ട് നോക്കിയിട്ട് കാര്യമില്ല, ഈ മൂന്നിൽ ഒരെണ്ണം ഞാൻ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാ. അള്ളാഹു നല്ലതിൽ പെടുത്തട്ടെ. ഒന്നാമത്തെ വിഭാഗത്തെ ഇബ്ലീസ് പറയുകയാണ്, നബിയേ, ഒന്നാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ? മിസ്ലുക, അങ്ങയെപ്പോലെയുള്ളവരാ. ലാ നഖ്ദിറു മിൻഹും അലാ ശൈ, ഞങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല, അവരെ തൊടാൻ പറ്റൂല അവരെ. അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. ഹും മഅ്സൂമൂൻ, അള്ളാന്റെ അമ്പിയാക്കളാ, അള്ളാഹുവിന്റെ ഔലിയാക്കളാ. അങ്ങനെ ഒരു വിഭാഗമാ ഒന്നാമത്തേത്. അവരോട് ചേരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ? രണ്ടാമത്തെ വിഭാഗം രണ്ടാമത്തെ വിഭാഗം ഇബ്ലീസ് പറയുകയാണ്, ഹും അശദ്ദുൽ അസ്നാഫ്, ഏറ്റവും പ്രയാസം അവരുടെ കാര്യത്തിലാ. അവരാരാണെന്നറിയുമോ? അമ്പിയാക്കളുടെ നേരെ ഞങ്ങൾ തിരിഞ്ഞു നോക്കാറില്ല, കാരണം അവിടെ പോയിട്ട് കാര്യമില്ല. പിന്നെ ഒരു പ്രതീക്ഷ രണ്ടാമത്തെ വിഭാഗം. അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ പിന്നാലെ കൂടി പണിയെടുക്കും. പണിയെടുത്ത് കഴിയുമ്പോ എത്രത്തോളം വനതമക്കനു മിൻഹു, എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ അവരിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു, ഞങ്ങൾ അവരെ വഴി പിഴപ്പിച്ചു എന്ന രീതിയിൽ അങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറുമ്പോഴേക്കും സുബ്ഹാനല്ലാഹ് ഫയഫ്സഉ ഇലൽ ഇസ്തിഗ്ഫാരി വത്തൗബ, പടച്ചറബ്ബേ തൗബ ചെയ്യണമല്ലോ, തെറ്റുപറ്റിയല്ലോ എന്ന കുറ്റബോധം കൊണ്ട് തൗബയുടെ പരിശുദ്ധമായ വഴിയിലേക്ക് വരുന്ന സ്വാലിഹീങ്ങളുണ്ട്. അള്ളാഹു അതിൽ ചേർക്കട്ടെ.
അവരാണ് ഏറ്റവും വലിയ പ്രയാസം എന്ന് ഇബ്ലീസ് പറയാം. ഏറ്റവും പ്രയാസം അവരാ. ഈ പണി മുഴുവൻ എടുത്തിട്ട് അവസാനം അവര് ഞങ്ങളെ പറ്റിച്ചിട്ടൊരു പോക്കുവും. തൗബ കയറും, തൗബ കയറണം. ഒരു ദിവസം നാൽപ്പത് വട്ടം ഒരാൾ തെറ്റ് ചെയ്തു, നാൽപ്പത് വട്ടം കരളുരുകി തൗബ ചെയ്താലും അള്ളാന്റെ മുന്നിൽ അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെ എന്ന്
സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്.
നമുക്കങ്ങനെ നമ്മളിങ്ങനെ തെറ്റിന്റെ സഞ്ചി ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇനി എപ്പോഴാ തൗബയാ? ഇരുപത്തേഴാം രാവിലെ ഞങ്ങളുടെ തമ്പുരാനേ ഇത് പറയാ. അവിടെ നമ്മളെ തൗബോടൊന്ന് തീർക്കുക, അതോടുകൂടി തീർന്നു എന്നാ നമ്മുടെ പരിപാടി. അല്ല,
ഓരോ നിമിഷവും
അള്ളാഹുവിന്റെ പ്രവാചകനായ യഹ്യാ നബിയോട് ഇബ്ലീസ് പറയുകയാണ്,
മൂന്നാമതൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം ആരാണെന്നറിയുമോ? അവരുണ്ടല്ലോ, വസിൻഫും മിൻഹും ഫീ ഐദീനാ കൽ കുറത്തി ഫീ ഐദി സുബിയാനിക്കും,
കുട്ടികളുടെ കയ്യിലിരിക്കുന്ന പന്ത് പോലെ. കുട്ടികളുടെ കയ്യിലിരിക്കുന്ന പന്ത് പോലെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അവര് തെറ്റ് ചെയ്യലേ ഉള്ളൂ, തൗബ ചെയ്യലില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഈമാനിന്റെ ലെവൽ എവിടെ നിൽക്കുന്നു എന്നതിനെ കുറിച്ച് ആലോചിക്കാൻ, നമ്മെ ഇബ്ലീസ് എവിടെ എത്തിച്ചു എന്നത് ആലോചിച്ചാൽ മതി. നിസ്കരിക്കാൻ നിന്നാൽ തന്നെ ഇബ്ലീസിന് ഏറ്റവും എളുപ്പം നമ്മുടെ അടുത്താ. അങ്ങനുണ്ടല്ലോ, ഇബ്ലീസിന് ഏറ്റവും എളുപ്പം. ഇബ്ലീസ് നിസ്കാരത്തിന്റെ നേരത്ത് വരും, അവന്റെ പട്ടാളത്തെയും കൊണ്ടുവരും. എന്നിട്ട് അവരോട് ഇബ്ലീസ് പറയും, ബാങ്കിന്റെ അമരധ്വനി കേൾക്കുമ്പോൾ പള്ളി പരിസരത്ത് വരും. ചിലരോട് ഇബ്ലീസിന്റെ പെരുമാറ്റം കണ്ടോ? നിസ്കാരത്തിന്റെ നേരമെത്തിക്കഴിഞ്ഞാൽ ഇബ്ലീസിന്റെ സൈന്യത്തിന് ഇബ്ലീസ് ഡ്യൂട്ടി കൊടുക്കുകയാണ്. ഒരു വിഭാഗം സൈന്യം ചെയ്യുന്നു, ഫയുശ്ഗിറുഹു ഹത്താ യുഅഖിറഹാ അൻ വഖ്തിഹാ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ഇഖാമത്ത് കൊടുക്കുക, അപ്പോഴൊക്കെ എത്തിയാൽ മതിയല്ലോ. പടച്ചോനെ, ഇപ്പൊ ആള് വരുമല്ലോ, അവന്റെ കൂടെ ഇന്ന ഇന്നാലിന്ന സ്ഥലത്ത് പോവാന്ന് പറഞ്ഞതല്ലേ, ഏതായാലും അഞ്ചഞ്ചര ആവുമ്പോ ഞാനിവിടെ എത്തുമല്ലോ, അപ്പോൾ അസർ നിസ്കരിച്ചാൽ മതിയല്ലോ. എപ്പോഴാണെന്നറിയില്ല, സമയം നമ്മൾ തെറ്റിച്ചുകൊണ്ട് നിസ്കാരത്തെ നിർവഹിക്കാൻ വിധം നമ്മളുടെ മനോമുഖരത്തിൽ ഒരായിരം ആവശ്യങ്ങൾ നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇബ്ലീസ് വരലാണ്. നിസ്കാരത്തിൽ നിന്നും സമയം തെറ്റിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇബ്ലീസിന്റെ കുട്ടികൾ പട്ടാളക്കാർ ഒന്നാമത് ചെയ്യുന്നത്. അവിടെ അവൻ പരാജയപ്പെടുകയാണ് എങ്കിൽ, അല്ലെങ്കിലോ അതിന് കഴിയാതെ വരികയാണ് എങ്കിൽ, ഒരാൾ സമയത്തിന് നിസ്കരിക്കാൻ തന്നെ തീരുമാനിച്ചു, ആദ്യത്തെ പണി പാളി, ഇബ്ലീസ് നിരാശപ്പെടൂല. നിസ്കരിക്കാൻ സമയം തെറ്റാതെ തീരുമാനിച്ചു വന്ന ആള് നിസ്കരിക്കാൻ കയറുമ്പോ ഇബ്ലീസിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലെ പണി തീർക്കുകയാവൻ. എന്താണെന്നറിയുമോ? നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടിയാൽ ഉടനെ ചെയ്യുന്ന ദുആക്ക് ഉത്തരമുണ്ടെന്നല്ലേ മുത്തുനബി പഠിപ്പിച്ചത്.
അവനോട് പറയും, ഡാ എന്തിനപ്പം നിക്കാരം കഴിഞ്ഞല്ലോ, എണീറ്റോളൂ, പോവണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ധൃതി കൂട്ടും. സുന്നത്ത് പിന്നെ പിന്നെ നിസ്കരിക്ക, ഏതായാലും പറഞ്ഞ് നിസ്കരിച്ചപ്പോ ദ്വാരക്കണ്ടേ, ഏ വേണ്ട, ആയത്തിൽ കുറിച്ച് ഏ വേണ്ട, നേരമല്ല നിനക്കത് നിനക്കറിയാൻ പാടില്ല, എന്നിട്ട് അത് അറിയുന്നവൻ ഞാനാ, ഞാൻ പറയുന്നത് കേട്ടോ, എഴുന്നേറ്റോ എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ് അവനങ്ങ് ധൃതി കൂട്ടി അവൻ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരലാ പിന്നെ അവൻ ചെയ്യുന്ന പണി. അവിടെ എങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ എണീറ്റും പോരൂല എന്ന് കാണുന്ന അവസ്ഥയാണ് എങ്കിൽ അങ്ങനത്തെ ആളാണെന്ന് ഇബ്ലീസിന് ബോധ്യമായി കഴിഞ്ഞാൽ മഹാന്മാര് പറയാണ്, പിന്നെ ഇബ്ലീസ് ചെയ്യുന്ന മൂന്നാമത്തെ പണി യുശ്ഗിലു ഖൽബഹു ബിഅശ്ഗാനിദ് ദുനിയാ, നിസ്കാരത്തിൽ ദുന്യവിയായ ചിന്തകൾ കൊണ്ടുവന്ന് അവനെ നിസ്കാരത്തിൽ മറവി കൊടുക്കലാ. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. വൈലെന്ന നരകമിരിക്കുന്നത് അങ്ങനത്തുള്ളവർക്കാ, നിസ്കാരത്തിൽ ചിന്ത പോകുന്നവർ. മൂന്ന് വിഭാഗത്തെ ഇവിടെ പറഞ്ഞു. ഒന്ന് നിസ്കാരം പിന്തിപ്പിക്കുന്നവർ, രണ്ട് നിസ്കാരം കഴിഞ്ഞാൽ ധൃതി കൂട്ടുന്നവർ, മൂന്നാമത്തേത് നിസ്കാരത്തിൽ മറ്റു ചിന്ത വരുന്നവർ. ഇത് മൂന്നിലും നമ്മളുണ്ട്. ഇബ്ലീസ് നമ്മുടെ ജീവിതത്തിൽ എവിടെയെന്ന് ചിന്തിക്കാൻ ഇതിനപ്പുറത്തേക്ക് ഇനി വേറെ ഉദാഹരണം വേണ്ട.
അഹമ്മദ് സമർഖന്ദി ഇത് വളരെ മനോഹരമായ ഭാഷയിൽ വിശദീകരിക്കുന്നത് കാണാം. സമയമില്ല, ഞാൻ ചുരുക്കുകയാണ്.